الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه الفائزين، أما بعد. സ്നേഹമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ ഈദ് ആശംസകൾ. ഈദുക്കും മുബാറക്, കുല്ല ആം അൻതും ബിഖൈർ. നാം ദീർഘമായ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം രാപ്പകലുകൾ ആരാധനകളെ കൊണ്ട് ധന്യമാക്കിയ നിമിഷങ്ങൾ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന കാലയളവ് നമ്മിലൂടെ കഴിഞ്ഞു കടന്നതിന് ശേഷം സുപ്രധാനമായ ആഘോഷങ്ങളിലൊന്നായ ഈദുൽ ഫിത്തറിലേക്ക് ഇന്നത്തെ സൂര്യാസ്തമയത്തോടുകൂടെ പ്രവേശിച്ചിരിക്കുകയാണ്. ഒമാൻ ഒഴികെയുള്ള എല്ലാ GCC രാജ്യങ്ങളിലും നാളെ ഈദുൽ ഫിത്തറാണ്. നമ്മുടെ നാട്ടിൽ ഇൻഷാ അള്ളാ നാളെ സൂര്യാസ്തമയത്തോടുകൂടെ ചന്ദ്രോദയം ദൃശ്യമായാൽ മറ്റന്നാൾ ഈദുൽ ഫിത്തറായിരിക്കും. അല്ലെങ്കിൽ നോമ്പ് 30 തികച്ച് തിങ്കളാഴ്ച ഈദുൽ ഫിത്തറായിരിക്കുമെന്ന കാര്യം തീർച്ചയാണ്. ആഘോഷത്തിൻ്റെ ഈ സുദിനം നമ്മിലേക്ക് കടന്ന് വരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നാം ഓർത്തു വെക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിനരാത്രങ്ങൾ പകൽ മുഴുവനും അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട്, വിചാരവികാരങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സ്രഷ്ടാവായ അള്ളാഹുവിൽ ലയിച്ച് അവനിലേക്ക് മനസ്സുരുകി പ്രാർത്ഥനാ നിർഭയരായിക്കൊണ്ട് നാം കഴിഞ്ഞുകൂടി. ധാരാളം നിസ്കാരങ്ങൾ, സുന്നത്തായ നിസ്കാരങ്ങൾ നിർവഹിച്ചു, തറാവീഹ് നിർവഹിച്ചു, ഇഅ്തികാഫ് നിർവഹിച്ചു, ദാനധർമ്മങ്ങൾ നിർവഹിച്ചു. അങ്ങനെ പല പല സൽക്കർമ്മങ്ങളും കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ നാം നടത്തി. സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ ആയുഷ്കാലത്തെ നീണ്ട കാലയളവിൽ നമ്മിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ വന്നു പോയ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും പൊറുക്കാൻ ഈ പരിശുദ്ധ റമദാനു ശരീഫ്, കഴിഞ്ഞുപോയ പരിശുദ്ധ റമദാനു ശരീഫ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാരണമാക്കി തരട്ടെ. എല്ലാ അമലുകളും അള്ളാഹു കബൂൽ ചെയ്യുകയും വരും ജീവിതത്തിൽ ഈ പരിശുദ്ധ റമദാനിൽ നിന്ന് നാം നേടിയെടുത്ത ആത്മീയ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ഭാസുരമാക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഈ നിമിഷങ്ങൾ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് ആഘോഷങ്ങളിൽ ഒന്നാണ് ഈദുൽ ഫിത്ർ. ഈദുൽ അദ്ഹ മറ്റൊരു ആഘോഷ വേളയാണ്. ഈദുൽ ഫിത്തറിനൊരു പ്രത്യേകതയുണ്ട്. ഒരു ഉമ്മ പ്രസവിച്ച ആ നിമിഷത്തിൽ ഒരു കുട്ടി എത്രത്തോളം നിഷ്കളങ്കനാണോ ആ നിഷ്കളങ്കത്വം നമ്മുടെ ജീവിതത്തിൽ നിഴലിക്കുന്ന ഒരു സുവർണ നിമിഷത്തിലാണ് നാം ഈ ഈദുൽ ഫിത്തർ ആഘോഷത്തിലേക്ക് കടന്നു വരുന്നത്. ആഘോഷമെന്ന് പറയുമ്പോൾ അത് ആഭാസമാകരുത്. നാം പലപ്പോഴായി കണ്ടുവരുന്ന ദുഃഖകരമായ ചില കാഴ്ചകളുണ്ട് ഈ മഹത്തായ ദിനത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ച രൂപത്തിൽ നാം ആഘോഷിക്കണം. ആഘോഷിക്കാനുള്ളത് തന്നെയാണ് പെരുന്നാൾ സുദിനം. പക്ഷേ ആഘോഷം അതിൻ്റെ അതിർവരമ്പുകൾ വിട്ടുകിടക്കരുത്. ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മുടെ യുവസമൂഹവും മറ്റും ഈ ദിവസത്തിൻ്റെ പവിത്രത കളങ്കപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞുപോയ നീണ്ട ദിനരാത്രങ്ങളിൽ നാം നേടിയെടുത്ത ആത്മീയ ചൈതന്യത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ട് ഈദിൻ്റെ ആഘോഷത്തിൻ്റെ പേരിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് അതൊക്കെ നിഷ്ഫലമാക്കി കളയുന്ന, ദുർബലമാക്കി കളയുന്ന, അതൊക്കെ അർത്ഥവത്തല്ലാതെയാക്കി കളയുന്ന പ്രവർത്തനങ്ങളിൽ മുഴുകാറുണ്ട്. ഒരിക്കലും അത് നമ്മിൽ നിന്നുണ്ടായിക്കൂടാ. ആഘോഷത്തിൻ്റെ സുദിനത്തോടുകൂടെ തന്നെ ഈദുൽ ഫിത്റിൻ്റെ ദിനരാത്രങ്ങൾ ഇബാദത്തിൻ്റെ സുദിനങ്ങളുമാണ് കൂടിയാണ്. ദുആഇന് ഏറ്റവും ഇജാബത്ത് ലഭിക്കുന്ന നിമിഷങ്ങളിൽപ്പെട്ടതാണ് എന്ന വസ്തുത നാം അറിയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ,